ഹണി റോസിനെതിരെ കുന്തിദേവി പരാമർശം നടത്തിയ boby chemmannur ഇപ്പോൾ അഴിയെണ്ണുവാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ ചിലതായി. അതിന്റെ കാരണം അയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പുകളൊക്കെ അതീവ ഗൗരവമായിരുന്നു എന്നുള്ളതാണ്. ഒരു കുന്തിദേവി പരാമർശം ഉണ്ടാക്കിയ ദുരന്തം എത്ര ഭയാനകമാണ്. ആ ഒരൊറ്റ വാക്കിന് അർത്ഥങ്ങളും നാനാർത്ഥങ്ങളും ഒട്ടനവധി കൽപ്പിച്ചു പലതരത്തിലുള്ള കുറ്റങ്ങൾ അയാൾക്കുമേൽ ചുമത്തി അയാളെ ജയിലിലടച്ചപ്പോൾ കേരള ജനത അമ്പരന്ന് നോക്കി നിൽക്കുകയായിരുന്നു. പൊടുന്നനെ രാഹുൽ ഈശ്വറിന്റെ രംഗപ്രവേശം നാം കാണുന്നത്. രാഹുൽ ഈശ്വറിന്റെ പരാമർശങ്ങൾ കേരള ജനതയിൽ ഉണ്ടാക്കിയ ചലനങ്ങൾ ചെറുതായിരുന്നില്ല. ഒരു വിധത്തിൽ പറഞ്ഞാൽ സമൂഹമാധ്യമങ്ങൾ പരിശോധിക്കുന്നവർക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഹണി റോസിനെതിരെയുള്ള നിലം തൊടാതെയുള്ള ആക്രമണമാണ് പിന്നീട് സംഭവിച്ചത്. ഇതൊക്കെ കണ്ടപ്പോഴേക്കും അക്ഷരാർത്ഥത്തിൽ ഹണി നടുങ്ങിപ്പോയി. സർവ്വ നിയന്ത്രണവും നഷ്ടമായിപ്പോയി. ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെ നിയമ നടപടിയുമായി തുടർന്ന് മുന്നോട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
രാഹുൽ ഈശ്വറിനെതിരായിട്ടുള്ള പടയൊരുക്കത്തെക്കുറിച്ച് അവർ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചതിൽ വളരെ ശ്രദ്ധേയമായ ചില വാക്കുകളുണ്ട്. താനും തന്റെ കുടുംബവും ഇപ്പോൾ കഠിനമായ മാനസിക വ്യഥയിലാണ്.
ആത്മഹത്യയിലേക്ക് പോലും തള്ളിയിടുന്ന രീതിയിലാണ് രാഹുൽ ഈശ്വറിന്റെ പരാമർശങ്ങൾ നടന്നത്. എന്നുവെച്ചാൽ അടപടലം ഹണി റോസിനെ തകർത്തുടച്ചുകളഞ്ഞു രാഹുൽ ഈശ്വറിന്റെ പ്രസ്താവനകൾ. മാത്രമല്ല, ആ പ്രസ്താവനകളെ നൂറ് ശതമാനം ശരിവെച്ചുകൊണ്ട് കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി ഹണി റോസിനെതിരായി കഠിനമായ ആക്രമണം അഴിച്ചുവിട്ടു. ചുരുക്കത്തിൽ ഇതിന്റെയെല്ലാം ഉത്തരവാദി രാഹുൽ ഈശ്വറായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ബോബി ചെമ്മണ്ണൂരിനൊപ്പം അല്ലെങ്കിൽ അടുത്ത സെല്ലിൽ ഏതു നിമിഷവും രാഹുൽ ഈശ്വറും അടക്കപ്പെടാം. ഹണി റോസ് വല്ലാതെ ഭയന്നിരിക്കുകയാണ്. തനിക്കെതിരെ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയ ബോച്ചയ്ക്കെതിരായി നിയമ നടപടിയുമായി മുൻപോട്ട് നീങ്ങിയപ്പോൾ കേരള സമൂഹത്തിൽ നിന്ന് ഗംഭീരമായ സപ്പോർട്ട് തനിക്ക് ലഭിക്കുമെന്ന് വിശ്വസിച്ച ഹണി റോസ് ഇപ്പോൾ പറയുന്നു, താൻ വല്ലാതെ തകർന്നിരിക്കുകയാണ്. അതെ, തന്റെ പ്രതീക്ഷകൾ അടിമുടി തകർക്കപ്പെട്ടിരിക്കുന്നു. തന്റെ കരിയർ നശിക്കപ്പെടുവാൻ പോകുന്നു. തന്റെ തൊഴിൽ തനിക്ക് ചെയ്യുവാൻ കഴിയാത്ത രീതിയിലേക്ക് തന്നെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങൾ തന്നെ അവഹേളിച്ച് നശിപ്പിക്കുന്നു. മാത്രമല്ല, തന്റെ ജീവന് പോലും ഇപ്പോൾ ഭീഷണി വന്നിരിക്കുകയാണ്. ഹണിക്കെതിരായി ദ്വയാർത്ഥ പ്രയോഗങ്ങളും അശ്ലീല പരാമർശങ്ങളും നടത്തിയ ബോച്ചക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഹണി റോസ് പറഞ്ഞപ്പോൾ തന്നെ അതിനെ അയാൾ ഗൗരവത്തിൽ എടുക്കുകയും അതിന് മാപ്പ് പറയാൻ തയ്യാറാണ് എന്ന് മറുപടിയുമായി കുറിക്കുകയും ചെയ്തു. ആ സമയത്ത് സോഷ്യൽ മീഡിയ മുഴുവൻ ഹണിക്കൊപ്പമായിരുന്നു. boby chemmannur വൃത്തികെട്ടവനാണെന്നും അയാൾ സ്ത്രീലമ്പടനാണെന്നും സ്ത്രീകളെ കാണുമ്പോൾ ആഭാസത്തരങ്ങൾ മാത്രം പറഞ്ഞു രസിക്കുന്നവനാണെന്നും ഒരു പരിഷ്കൃത സമൂഹത്തിൽ വളർന്നുവരുന്ന ഒരു തലമുറക്ക് അദ്ദേഹം കൊടുക്കുന്ന സന്ദേശം അങ്ങേയറ്റം വൃത്തിഹീനമാണെന്നും കുറിച്ചുകൊണ്ട് പതിനായിരങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഹണി റോസിനെ പിന്തുണച്ചു കൊണ്ടിരുന്നത്.
അവിടം കൊണ്ട് അവസാനിപ്പിക്കാമായിരുന്നു. എന്നാൽ ബോച്ചെയുടെ മാപ്പ് സ്വീകരിക്കുവാൻ വിമുഖത കാട്ടിക്കൊണ്ട് ഹണി റോസ് അടുത്ത നീക്കം നടത്തി. തുടർന്ന് ബോച്ചെ ഇരുമ്പഴിക്കുള്ളിലായി. ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരണം പറഞ്ഞ രാഹുൽ ഈശ്വറിനെതിരെ ഹണി റോസ് അടുത്ത നടപടിയുമായി മുൻപോട്ടിറങ്ങിയിരിക്കുമ്പോഴേക്കും കാര്യങ്ങളെല്ലാം കൈവിട്ടുപോയി. ഹണി ഇവിടെ പറയുവാൻ ശ്രമിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. കേരള ജനതയെ മുഴുവനും തനിക്കെതിരാക്കി മാറ്റിയത് രാഹുൽ ഈശ്വറിന്റെ പരാമർശങ്ങളായിരുന്നു എന്ന് ഫേസ്ബുക്ക് പേജിൽ ഹണി റോസ് കുറിച്ച ഈ കുറിപ്പ് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, കേരള ജനത അത്ര വിവരവും ബോധവുമില്ലാത്ത നിരക്ഷര കുഷികളാണോ എന്നുള്ളതായിരുന്നു. എന്ന് വെച്ചാൽ ചിന്താശേഷിയില്ലാത്ത മൂന്നര കോടിയോളം വരുന്ന ഒരു വലിയ കൂട്ടം ജനത്തെ ഒരൊറ്റ പരാമർശം കൊണ്ട് ഹണിക്ക് എതിരാക്കി മാറ്റുവാൻ രാഹുൽ ഈശ്വറിന് കഴിഞ്ഞു എന്നുള്ളതാണോ വാസ്തവത്തിൽ ഈ കുറിപ്പിൽ കൂടി താങ്കൾ ഉദ്ദേശിക്കുന്നത്? രാഹുൽ ഈശ്വർ എന്താണ് പറഞ്ഞത്? ഹണി റോസ് മാന്യമായി വസ്ത്രം ധരിച്ചുകൊണ്ട് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടണം എന്നുള്ളതല്ലേ?
സഭ്യമായ ഭാഷയിൽ തന്നെയല്ലേ അയാൾ അത് സംസാരിച്ചത്? പൊതുവേദിയിൽ മാന്യമായ വസ്ത്രം ധരിക്കണം എന്ന് രാഹുൽ പറയുമ്പോൾ മാധ്യമങ്ങൾ രാഹുലിനോട് ചോദിക്കുകയാണ്, മാന്യത എന്ന് പറയുന്നതിന്റെ മാനദണ്ഡം എന്താണ്? അല്ലെങ്കിൽ ഹണി റോസ് ഏതു തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കണമെന്നാണ് രാഹുൽ ഉദ്ദേശിക്കുന്നത്? അത് നിങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകണം എന്ന മാധ്യമങ്ങളുടെ ഈ ചോദ്യം ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇരുട്ടുകൊണ്ട് ഓട്ടയടിക്കലാണ്. മലയാളത്തിലെ വലുതും ചെറുതുമായ എല്ലാ മാധ്യമങ്ങളും രാഹുൽ ഈശ്വറിനെതിരായി പട നയിക്കുന്ന കാഴ്ചയാണ് പിന്നെ നമ്മൾ കാണുന്നത്. തൊണ്ണൂറ്റൊൻപത് ശതമാനം ചാനലുകളും, അത് മുഖ്യധാരാ മാധ്യമങ്ങളാണെങ്കിലും സാമൂഹ്യ മാധ്യമങ്ങൾ ആണെങ്കിലും രാഹുൽ ഈശ്വറിനെതിരായി പരസ്യമായി രംഗത്ത് വന്നു. അവരൊക്കെ അങ്ങേയറ്റം സപ്പോർട്ട് ചെയ്തത് ഹണി റോസിനെ ആയിരുന്നു. പക്ഷേ ഈ അഭിപ്രായങ്ങൾക്ക് മുഴുവനും പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് നൂറ് ശതമാനവും കേരള ജനത ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത് രാഹുൽ ഈശ്വറിന്റെ സന്ദേശങ്ങൾക്കായിരുന്നു. ഹണി റോസിനെതിരെയും ചാനലുകൾക്കെതിരെയും കുമിഞ്ഞുകൂടിയ കമന്റുകൾ കണ്ടപ്പോൾ മാധ്യമങ്ങൾ തന്നെ ചുവടുമാറ്റി. അടുത്ത സ്റ്റെപ്പിൽ അവർ ഇങ്ങനെ പറഞ്ഞു വെച്ചു, ഈ കമന്റുകൾ മുഴുവനും എഴുതിയിരിക്കുന്നത് ബോബി ചെമ്മണ്ണൂരിന്റെ പി ആർ വർക്കേഴ്സാണ്, അല്ലാതെ കേരളത്തിലെ സാധാരണ ജനങ്ങളല്ല. തുടർന്ന് ചാനലുകൾ പറയുകയാണ്, കേരള ജനത പ്രബുദ്ധരാണ്, പുരോഗമന ചിന്താഗതി ഉള്ളവരാണ്, അവർക്ക് ഞങ്ങൾ പറയുന്നത് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്, അവർ ഞങ്ങൾ പറയുന്നത് തീർച്ചയായിട്ടും അംഗീകരിക്കുന്നവരാണ്. പക്ഷേ ഈ പറയുന്ന ആൾക്കാരാരും തന്നെ മാധ്യമങ്ങളെ പിന്തുണച്ച് ഒരു കമന്റും എഴുതാൻ വന്നില്ല എന്നുള്ളതായിരുന്നു ഏറെ രസകരം. പൊതുവേദിയിൽ മാന്യമായ വസ്ത്രം ധരിക്കണം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വീണ്ടും വിളിച്ചു പറഞ്ഞു കൊണ്ടിരിക്കുന്ന രാഹുൽ ഈശ്വറിനോട് മാന്യതയുടെ മാനദണ്ഡം എന്താണെന്നും ഹണി റോസിനെ പോലെയുള്ള ആൾക്കാർ ഏത് വസ്ത്രം ധരിക്കണം അല്ലെങ്കിൽ മാന്യതയുടെ പരിധി എന്തായിരിക്കണം എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ചാനലുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള മറുപടി ഒഴിവാക്കാൻ പറയുവാൻ കഴിയില്ല. എന്നുവെച്ചാൽ നിയമം കൊണ്ട് വ്യാഖ്യാനിച്ചു ബോധ്യപ്പെടുത്താൻ കഴിയാത്ത ചിലതൊക്കെയുണ്ട്. എന്നുവെച്ചാൽ മാന്യതയുടെ മാനദണ്ഡം ഇതാണ് എന്ന് അക്ഷരങ്ങൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും ബോധ്യപ്പെടുത്തുവാൻ ചിലപ്പോൾ പരിമിതി ഉണ്ടായേക്കാം. എങ്കിലും പറയുന്നവർക്കും കേൾക്കുന്നവർക്കും എല്ലാം അറിയാം ഒരു പൊതുവേദിയിൽ ഒരാൾ എങ്ങനെ വസ്ത്രം ധരിക്കണം എന്നുള്ളത്. അത് വിവേകത്തിന്റെ ഭാഗമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ മരണവീട്ടിൽ നമ്മൾ ആരും ഡാൻസ് കോസ്റ്റ്യൂം ധരിച്ചു കൊണ്ട് പോകാറില്ല. എന്തുകൊണ്ടാണ്? അതൊരു വിവേകമാണ്. ഹണി റോസിന്റെ കാര്യം വിടുക, മമ്മൂട്ടിയോ മോഹൻലാലോ നാളെ പൊതുവേദിയിൽ അല്ലെങ്കിൽ നാലാൾ കൂടുന്ന ഒരു ഉദ്ഘാടന സ്ഥലത്ത് ഒരു കൊച്ചു ട്രൗസർ മാത്രം ഇട്ടുകൊണ്ട് കയറി വന്നാൽ തീർച്ചയായിട്ടും നമ്മൾ പറയും അയ്യേ എന്ന്. കേരള ജനത മൂക്കത്ത് വിരൽ വെക്കും. എന്തുകൊണ്ടാണ്? ആ വ്യക്തികളിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന ന്യായമായ ഒരു വസ്ത്രധാരണ ശൈലിയുണ്ട്. മമ്മൂട്ടിയോ മോഹൻലാലോ ഒക്കെ നാളെ അർദ്ധ നഗ്നത കാട്ടിക്കൊണ്ട് ഒരു ട്രൗസറും ഇട്ട് സ്റ്റേജിൽ കയറി നിൽക്കുകയാണെങ്കിൽ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ ലംഘിച്ചു എന്നൊന്നും ആരും പറയില്ല. പകരം കുറച്ചുകൂടി മാന്യമായിട്ട് അവർക്ക് വസ്ത്രം ധരിക്കാമായിരുന്നു എന്ന് മലയാളി തീർച്ചയായിട്ടും പറയും. അതുമാത്രമല്ലേ രാഹുൽ ഈശ്വറും പറഞ്ഞുള്ളൂ. രാഹുൽ ഈശ്വർ തന്റെ യൂട്യൂബ് ചാനലിൽ കൂടി പറഞ്ഞ അഭിപ്രായത്തിലും വിവിധ ചാനലുകളിൽ അദ്ദേഹം പറഞ്ഞ അഭിപ്രായങ്ങളുടെയും ഒക്കെ കീഴിൽ വന്നിരിക്കുന്ന കമന്റുകളിലെല്ലാം ഈ അർത്ഥം തന്നെയാണ് നിഴലിച്ചു നിൽക്കുന്നത്. മാന്യതയുടെ മാനദണ്ഡം എന്താണ് എന്ന് വാർത്താ ചാനലുകളിൽ ഇരുന്നു കൊണ്ട് രാഹുൽ ഈശ്വറിന്റെ മുഖത്തു നോക്കി ചോദിക്കുന്ന ഒരാൾ പോലും എന്തുകൊണ്ടാണ് എല്ലാ ദിവസവും കോട്ടും സൂട്ടും ഇട്ടുകൊണ്ടല്ലേ വരുന്നത്, ഒരു രസത്തിന് ഇന്ന് ട്രൗസർ ഇട്ടുകൊണ്ട് വന്നേക്കാമെന്ന് പറഞ്ഞ് എന്താണ് ഒരു വാർത്താ അവതാരകനായിട്ട് ഒരു ദിവസം പോലും പ്രത്യക്ഷപ്പെടാതിരുന്നത്? ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ നമ്മൾ ലംഘിക്കുകയാണല്ലോ എന്നുള്ള ഭയം കൊണ്ടൊന്നുമല്ല, നാളെ നിങ്ങൾക്കെതിരെ നിയമ നടപടി ഒരു പക്ഷെ ഉണ്ടായാലോ എന്നുള്ള ചിന്തയും കൊണ്ടുമല്ല. പിന്നെന്താണ്? അതൊരു പൊതുബോധത്തിന്റെ ഭാഗമാണ്, അതൊരു മാന്യതയുടെ ഭാഗമാണ്. ഈ പറയുന്നവർക്കും പറയിപ്പിക്കുന്നവർക്കുമെല്ലാം കാര്യങ്ങൾ വളരെ നന്നായിട്ടറിയാം. പക്ഷെ പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇതിൻ്റെയൊക്കെ പിന്നിൽ ചിലരുടെ ഗൂഢമായ ലക്ഷ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ മലയാളി നാളത്തെ ദിവസം എന്ത് ചർച്ച ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് പോലും ഇത്തരത്തിലുള്ള ചില ആൾക്കാരാണ്. പക്ഷെ ഹണി റോസിനു വേണ്ടി എല്ലാ ദിവസവും ചർച്ച ഒരുക്കുവാൻ അവർ തയ്യാറല്ല.
പുതിയ പുതിയ വിഷയങ്ങൾ അന്വേഷിച്ചുകൊണ്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും അവർ നീങ്ങുകയാണ്. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? ഹണി റോസ് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം മാത്രം ചർച്ച ചെയ്യപ്പെട്ട് മറ്റൊരു വിഷയത്തിനു വേണ്ടി വഴിമാറ്റപ്പെടുമ്പോൾ ഇവിടെ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാവി തന്നെ ഇരുട്ടിലാകുവാൻ പോവുകയാണ്. അതായത് ഇപ്പോൾ സോഷ്യൽ മീഡിയ പുതുതായി ചർച്ച ചെയ്തു കൊണ്ടിരിക്കുന്നത് എന്ന് വെച്ചാൽ ഹണി റോസ് തന്റെ കുറിപ്പിൽ രേഖപ്പെടുത്തിയതുപോലെ തന്റെ തൊഴിലിനെ ബാധിക്കുന്നു. ഒറ്റവാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ വിവേകപൂർവ്വം നേരിടേണ്ട ഒരു കാര്യത്തെ പലരുടെയും ഊതിക്കൊടുക്കലിന്റെ ഭാഗമായിട്ട് വൈകാരികമായി നേരിട്ടത് കൊണ്ട് ഹണി റോസിന്റെ കരിയറിനെ തന്നെ അത് ബാധിക്കുന്നു. തന്റെ തൊഴിലിനെ തന്നെ അത് ബാധിക്കുന്നു. ഇപ്പോൾ പുതുതായി റിലീസ് ചെയ്യാൻ വെച്ചിരുന്ന റേച്ചൽ എന്ന സിനിമ പോലും അതിന്റെ റിലീസ് മാറ്റി വെച്ചിരിക്കുന്നു. നമുക്ക് ലഭ്യമായ വിവരങ്ങളനുസരിച്ച് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഏകദേശം പത്ത് കോടിയിലധികം രൂപ മുടക്കി നിർമ്മിച്ച ഒരു ചിത്രം ഹണി റോസിനെതിരെയുള്ള പൊതുജന വികാരം ബോധ്യപ്പെട്ടതുകൊണ്ട് തന്നെ അതിന്റെ റിലീസ് മാറ്റി വെച്ചിരിക്കുകയാണ്. ആർക്കാണ് ഇവിടെ നഷ്ടം വന്നിരിക്കുന്നത്? ഇപ്പോൾ തന്നെ സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഇതാണ്. ഹണി റോസിനെ ഇനി പഴയതുപോലെ ഉദ്ഘാടന കർമ്മങ്ങൾ നിർവഹിക്കുവാൻ ആരും വിളിക്കുവാൻ തയ്യാറാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. കാരണം ഇത്രയുമധികം പൊതുജനങ്ങളാൽ ആക്ഷേപിക്കപ്പെട്ട ഒരു വ്യക്തി ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുവാൻ വരും. ആ സ്ഥാപനത്തിന്റെ ഭാവി എന്തായിത്തീരും? മാത്രവുമല്ല, പൊതുസമൂഹത്തിന്റെ നടുവിലേക്ക് ഇനി ഹണി റോസ് ഒരു പ്രാവശ്യം കൂടി വന്നു നിന്നാൽ അവിടെ തടിച്ചുകൂടുന്ന ജനങ്ങളുടെ പൊതുവികാരം എന്തായിരിക്കും? ഏതു തരത്തിലുള്ള പ്രതികരണമായിരിക്കും ഹണി റോസിനെതിരെ ഉണ്ടാവാൻ പോകുന്നത്? എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടാൽ അതിന്റെ ഉത്തരവാദിത്തം തങ്ങൾക്കായിരിക്കുമല്ലോ പറയേണ്ടി വരിക എന്നൊക്കെയുള്ള ചിന്ത കൊണ്ട് ഹണി റോസിനെ ഉദ്ഘാടനം പോലുള്ള പ്രധാനപ്പെട്ട ചടങ്ങുകളിലേക്ക് വിളിക്കുന്നതിനെക്കുറിച്ച് അങ്ങനെയുള്ള ആൾക്കാർ രണ്ടുവട്ടം ചിന്തിച്ചേ ഇനി മുൻപോട്ട് സ്റ്റെപ്പുകൾ വെക്കൂ എന്നുള്ള കാര്യങ്ങൾ വരെയാണ് ചർച്ച ചെയ്യുന്നത്. Rahul Easwar അറസ്റ്റിലാകുമോ എന്നുള്ളതാണ് ഇപ്പോൾ മാധ്യമലോകം ചർച്ച ചെയ്യുവാൻ വേണ്ടി കാത്തിരിക്കുന്ന പ്രധാന വിഷയം. എന്നാൽ Rahul Easwar ആകട്ടെ ഇപ്പോഴും തന്റെ അഭിപ്രായങ്ങളിൽ നിന്നും അണുവിട വ്യതിചലിക്കാതെ അതിൽ ഉറച്ചു നിൽക്കുകയാണ്. പറഞ്ഞതിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മാത്രവുമല്ല, തനിക്കു വേണ്ടി കേസ് വാദിക്കുവാൻ ആരും വരണ്ട, തന്റെ കേസ് താൻ തന്നെ വാദിച്ചോളാമെന്നാണ് Rahul Easwar പറയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, അടുത്ത ദിവസങ്ങളിൽ ഇതിനോടുള്ള ബന്ധത്തിൽ കേരള സമൂഹത്തിന് നടുവിൽ സംഭവിക്കുന്ന കാഴ്ചകൾ എന്തൊക്കെയാണ് എന്ന് കാണുവാൻ വേണ്ടി.